എൻ്റെ ഭാവനയുടെ പേര് എങ്കിലും എൻ്റെ ബേബിച്ചായ. ഞായറാഴ്ച രാവിലെ 5 മണിയായപ്പോഴേക്കും ബേബിച്ചായൻ ഉറക്കമുണർന്നു. മറിയാമ്മ ചേട്ടത്തിയും ഉണർത്തി. മറിയാമ്മ ചേട്ടത്തി ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയുമായി പ്രാർത്ഥന മുറിയിലെത്തി. താഴെ പായിട്ട് ഉഷകാലം നാം എഴുന്നേൽക്കുക എന്ന പാട്ടും പാടി പ്രാർത്ഥിച്ചു മുറി വിട്ടിറങ്ങി. തകൃതിയായി മറിയാമ്മ ചേട്ടത്തി അടുക്കള ജോലികൾ ചെയ്തു. സമയം 9:30ആയി. രാവിലത്തെ പത്രവായനയും കഴിഞ്ഞ് പ്രസംഗ വിഷയം തയ്യാറാക്കി ബേബിച്ചായൻ അലക്കിയിട്ട ഷർട്ടും മുണ്ടും തേച്ച് ഷേവ് ചെയ്ത് കുളിച്ച് പെട്ടെന്ന് സഭാ ഹാളിലേക്ക് നടന്നു. പുറകെ മറിയാമ്മ ചേട്ടത്തിയും ഇറങ്ങി. 10 മണിക്ക് സഭായോഗം തുടങ്ങും. 10:30 ആയപ്പോൾ ബേബിച്ചായൻ സഭാ ഹാളിലെത്തി. പുറകിലത്തെ തന്റെ സ്ഥിരം ചെയറിലിരുന്നു. അപ്പോഴേക്കും പ്രാർത്ഥനയും ഒരു പാട്ടും കഴിഞ്ഞു. രണ്ടാമത്തെ പാട്ട് തുടങ്ങി പതിവ് പോലെ സഭാ പാസ്റ്റർ മൈക്കിൽ കൂടെ രണ്ടു പേർ പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം പാസ്റ്റർ ഇത്ര മഹത്വമുള്ള എന്ന പാട്ടുപാടി സങ്കീർത്തനം വായിച്ചു പ്രാർത്ഥിച്ചു. എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിലിരുന്നു. സങ്കീർത്തനത്തിൽ നിന്ന് പാസ്റ്റർ പ്രസംഗിക്കുവാൻ തുടങ്ങിയപ്പോഴേക്കും പലരും ഗാഢനിദ്രയിൽ വഴുതി വീണു. സാക്ഷ്യത്തിന് സമയം കൊടുത്തപ്പോൾ പതിവ് പോലെ സാക്ഷ്യം പറയുന്ന ചിലർ തങ്ങളുടെ സാക്ഷ്യം പ്രസ്താവിച്ചു. ബേബിച്ചായൻ ജീവിത വിശുദ്ധിയെക്കുറിച്ച് പ്രബോധിപ്പിച്ചു. പാസ്റ്റർ തന്റെ പ്രസംഗത്തിനുള്ള സമയമായപ്പോൾ ബേബിച്ചായൻ തന്റെ ചിന്തയിലേക്ക് വഴുതി വീണു. തന്റെ കുടുംബത്തിന്റെ സ്ഥിതികളെ ദൈവം മാറ്റി. തന്റെ ഉള്ള അവസ്ഥയിൽ മക്കളെ പഠിപ്പിച്ചു. മൂത്ത മകൻ തോമസ് കുട്ടി ദുബായിലേക്ക്, ഉദ്ദേശം ജോലി. ഇളയ മകൻ അമേരിക്കയിലേക്ക്, ഉദ്ദേശം സുവിശേഷ വേല. കാലത്തിന്റെ രഥചക്രഗതി കളകള ശബ്ദത്തോടെ മുമ്പോട്ട് പോയി. സർവശക്തനായ ദൈവം സകലതും നൽകി. മലയിലെ കുടിൽ മാറി കൊട്ടാരം വെളുപ്പിട്ടു. കീറിപ്പറിഞ്ഞ പായയുടെ ഭാഗത്ത് ഡുള്ളപ്പ് മെത്തയുമായി. ഓല കൊണ്ട് മറച്ച മറപ്പുര മാറി ഇംഗ്ലീഷുകാരുടെ ബാത്റൂം കരസ്ഥമാക്കി. പൈപ്പും ചീറ്റുന്ന വെള്ളവും പ്രത്യക്ഷപ്പെട്ടപ്പോൾ പാളയും കയറും അപ്രത്യക്ഷമായി. ചാണകം മെഴുകിയ തറ മാറി മിനുമിന മിനുങ്ങുന്ന മാർബിൾ തറകളായി. അങ്ങനെ ആ വീട് ഗ്ലോറി വില്ലയായി. വള്ളിച്ചെരുപ്പിന്റെ സ്ഥാനത്ത് നൈക്കും അഡിഡാസും സ്ഥാനം പിടിച്ചു. പഴഞ്ചൻ സൈക്കിളിന്റെ സ്ഥാനത്ത് ഇന്നോവയെത്തി. അങ്ങനെ ആ വീട്ടിൽ വിപ്ലവം യാഥാർത്ഥ്യമായി. തോമസ് കുട്ടിക്ക് വയസ്സ് 26. വിവാഹാലോചനകൾ പലതും വന്നു. ദുബായിൽ ജോലിക്കാരനായതുകൊണ്ട് കുറഞ്ഞത് 10 ലക്ഷമെങ്കിലും പോക്കറ്റ് മണി കിട്ടണം എന്നതാണ് ബേബിച്ചായനെ അലട്ടുന്ന പ്രശ്നം. അത്രയും കിട്ടിയാലും പെണ്ണ് ഡോക്ടറല്ല എങ്കിൽ എന്ത് പ്രയോജനം? എന്തായാലും തന്റെ സ്റ്റാൻഡേർഡിനൊത്ത ഒരു മരുമകളെ കണ്ടെത്താൻ ബേബിച്ചായൻ നന്നായി പാടുപെട്ടു. വിവാഹ ദിവസം വന്നു. കൃത്യം രാക്കുകാലം നീങ്ങിയപ്പോൾ തോമസ് കുട്ടി ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഇറങ്ങി. വീഡിയോ ക്യാമറയുടെ പ്രകാശത്തിന്റെ ചൂട് എല്ലാവരെയും വിയർപ്പിച്ചു. സൂട്ടും കോട്ടും ഇട്ട് വന്ന തോമസ് കുട്ടിയെ കണ്ടാൽ ഒരു ദൈവ പൈതലാണെന്ന് ആരും പറയില്ല. പാസ്റ്ററിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും വീഡിയോ കോച്ച് ബസ്സുകളിലേക്ക് ആനയിക്കപ്പെട്ടു. ഒരു കാലത്ത് ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി വാദിച്ചിരുന്ന ബേബിച്ചായൻ വിശ്വാസികളെയും അവിശ്വാസികളെയും മലയാള സിനിമ കാട്ടി പ്രബുദ്ധരാക്കി.
ഓഡിറ്റോറിയത്തിൽ വന്നിരുന്ന വരനും കൂട്ടരും കാത്തിരുന്ന പലരും തളർന്നു. വധു എത്തിയപ്പോഴേക്കും മണി 12 കഴിഞ്ഞു. സിനിമാ നടിയായി ഒരുങ്ങി വന്ന വധുവിനെ മനസ്സിലാക്കാൻ തോമസ് കുട്ടി നന്നേ പാടുപെട്ടു. ഇതെല്ലാമായിട്ടും കർത്താവിൽ പ്രസിദ്ധരായ പാസ്റ്റർമാർ കല്യാണം നടത്തി കൊടുത്തു. ഒടുവിൽ കേക്ക് മുറിച്ചും ജ്യൂസ് കുടിച്ചും സദസ്സിനെ ആനന്ദത്തിലാക്കി. ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ ബേബിച്ചായനെ രക്ഷയിലേക്ക് നയിച്ച ചാക്കോ ഉപദേശിയും ഉണ്ടായിരുന്നു. എന്തിനാണ് ഇത്ര ആർഭാടം? പെട്ടെന്നാണ് ബേബിച്ചായൻ ചിന്തയിൽ നിന്നും ഉണർന്നത്. അപ്പോൾ പാസ്റ്റർ മൈക്കിലൂടെ ഒരു വാക്യം വായിക്കുന്നത് ശ്രദ്ധിച്ചു. വെളിപ്പാട് പുസ്തകം 22-ന്റെ 12-ാം വാക്യം. ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. ആകയാൽ ഒരു നല്ല പ്രതിഫലത്തിനായി വിശുദ്ധിയോടെ വേർപാടോടെ ജീവിക്കുവാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.